മംഗല്യത്താലി. രചന കാശിനാഥൻ. അവതരണം മിത്രവിന്ദ. അവൻ്റെ കണ്ണീർ തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഹരിയേട്ടാ, എന്തായാലും പറയ്, എന്തിനാ ഇത്രയ്ക്ക് സങ്കടം? ഏട്ടൻ കരയുന്ന കണ്ടിട്ട് എൻ്റെ ചങ്ക് പൊട്ടുവാ കേട്ടോ. ഭദ്രയുടെ വാക്കുകൾ ഇടറി. പക്ഷെ എല്ലാം തുറന്നു പറഞ്ഞ് അവളെ വിഷമിപ്പിക്കുവാൻ ഹരി തയ്യാറല്ലായിരുന്നു. അമ്മ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊക്കെ അറിയുമ്പോൾ അവൾ തകർന്നു പോകുമെന്ന് ഹരിക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ട് പാവം അവൻ എല്ലാം ഉള്ളിലൊതുക്കി. ഭദ്ര പലതവണ മാറി മാറി ചോദിച്ചിട്ടും ഹരി ഒന്നും പറഞ്ഞില്ല. ഓരോന്നൊക്കെ ഓർത്തുപോയി. സാരമില്ല, പോട്ടെ, എനിക്കെൻ്റെ ഭദ്രയുണ്ടല്ലോ, അത് മതി. അവൻ അവളെ നോക്കി മെല്ലെ പുഞ്ചിരിച്ചു. പറയൂ ഹരിയേട്ടാ, എന്താണ് കാര്യമെന്ന്? ഇത്രമാത്രം ഹരിയേട്ടനെ വിഷമിപ്പിച്ചത് എന്താ? എന്നോട് പറയാൻ ഏട്ടന് ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ലെന്നേ. എൻ്റെ ഭദ്രക്കുട്ടിയോട് തുറന്നു പറയാൻ എനിക്ക് എന്തിനാ ബുദ്ധിമുട്ട്? അതിനു മാത്രം വലിയ സംഭവമൊന്നുമില്ല. അവൻ അത് തന്നെ ആവർത്തിച്ചു. ഓഫീസിൽ ചെന്നപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ഹരിയേട്ടാ? അതുകൊണ്ടാണോ ഏട്ടൻ പെട്ടെന്ന് മടങ്ങിപ്പോന്നത്? ഏയ്, അതൊന്നുമല്ലടോ. ചെന്നിട്ട് അവിടെയുള്ളവരെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അതിനുശേഷമാ ഞാൻ പോന്നത്. ഹരിയേട്ടന് കള്ളത്തരം പറയാൻ അറിയില്ല കേട്ടോ. ഈ മുഖത്തൊന്നും വായിച്ചെടുക്കാം അതൊന്നുമല്ല കാര്യമെന്നുള്ളത്. ഭദ്ര അവനെ ഉറ്റുനോക്കി. താൻ വന്നേ, എനിക്കൊരു കപ്പ് ചായ എടുക്ക്, ചെറിയ തലവേദന പോലെ. ഹരി അവളുടെ കവളിൽ ഒന്ന് തട്ടി. എന്നിട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഊണ് കഴിച്ചില്ലല്ലോ ഏട്ടാ, വിശക്കുന്നില്ലേ? വിശപ്പൊക്കെ ഇപ്പോഴില്ല, ഇത് ചായ കുടിക്കുന്ന ടൈമല്ലേ, അതുകൊണ്ടാവും. ഉം, എന്നാ പിന്നെ ഞാൻ ചായ എടുക്കാം. ഹരിയോടായി പറഞ്ഞുകൊണ്ട് അവളും അടുക്കളയിലേക്ക് പോയി. എന്തൊക്കെയായാലും ഹരിയേട്ടൻ ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ തന്നെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇക്കാര്യം ഏട്ടൻ ഒളിച്ചു വെക്കുന്നത്. ഭദ്രയ്ക്കത് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഇനി ഇനി ചോദിച്ച് ആളെ വെറുതെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി അവൾ മൗനം പാലിച്ചു. എന്നാലും ഹരിക്ക് വേണ്ടി ഭദ്ര ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമേ ആ പാവം പെൺകുട്ടിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. ചായ ഇട്ടുകൊണ്ട് വന്ന് ഹരിക്ക് കൊടുത്ത ശേഷം അവൾ മുറ്റത്തേക്കിറങ്ങി. കോണിലായിരുന്ന ചൂലെടുത്ത് എല്ലാം അടിച്ചുവാരി വൃത്തിയാക്കിയിട്ട് അടുക്കളയുടെ ഭാഗത്തൂടെ അകത്തേക്ക് കയറി വന്നു. ചോറും കറികളുമൊക്കെ ചൂടാക്കി വെച്ച ശേഷം കുളിക്കാനായി പോയി. അപ്പോഴും ഹരി ബെഡിൽ അങ്ങനെ കിടപ്പുണ്ട്. അലമാര തുറന്ന് മാറ്റി ധരിക്കുവാനുള്ള ഡ്രസ്സെടുത്ത് ഭദ്ര തോളത്തിട്ടുകൊണ്ട് ഒരു ടർക്കിയും എടുത്ത് നേരെ വാഷ്റൂമിലേക്ക് കയറി.
ഉടനെ മടങ്ങി വരണമെന്ന് അമ്മ മെസ്സേജ് അയച്ചത് കണ്ടുകൊണ്ട് അനി ഫോൺ എടുത്തു. എന്നിട്ട് വേഗം മഹാലക്ഷ്മിയെ വിളിച്ചു. ഹലോ അമ്മേ. ആ അനിക്കുട്ടാ, നീ തിരക്കാണോ മോനെ? അല്ലമ്മേ, അമ്മയുടെ മെസ്സേജ് കണ്ടു. എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല, ഇവിടെ വന്നിട്ട് പറയാം. എന്താ ടെൻഷനാകാത്ത പറയുന്നേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ. നിനക്കിന്ന് വരാൻ അസൗകര്യമുണ്ടോടാ? അത് പിന്നെ അമ്മേ, ഞാൻ ഐശ്വര്യയോടൊന്ന് ചോദിച്ചിട്ട് പറയാം. അവൾക്ക് ചെറിയച്ഛൻ്റെ വീട് വരെ പോകണമെന്ന് പറഞ്ഞു. അത് നാളെ ആയാലും പോകാമല്ലോ മോനെ, ഇന്നിങ്ങോട്ട് പോരേ. ആ ഞാൻ വിളിക്കാം, അവൾ ആരെയോ ഫോണിൽ വിളിക്കുവാ. നേരം കളയാണ്ട് ഇറങ്ങാൻ നോക്ക്, അമ്മ വെക്കുവാടാ. മഹാലക്ഷ്മി ഫോൺ കട്ടാക്കിയതും ഐശ്വര്യ റൂമിലേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ആരായിരുന്നു അനിയേട്ടാ? അമ്മ. വെറുതെ വിളിച്ചതാണോ? അവൾ വന്നിട്ട് അവൻ്റെ അരികിലിരുന്നു. അല്ലടോ, നമ്മളോട് ഇന്നങ്ങോട്ട് ചെല്ലാമോന്ന് ചോദിച്ചു. ഹരിയും കൂടെ ഇല്ലാത്ത സ്ഥിതിക്ക് അമ്മയ്ക്കാകെ സങ്കടം. അനിരുദ്ധനാണെങ്കിൽ ഐശ്വര്യയെ കൂട്ടിക്കൊണ്ടു പോകാൻ അങ്ങനെയാണ് പറഞ്ഞത്. ഹരി പോയതിൽ അമ്മയ്ക്ക് സങ്കടമോ? നല്ല കഥ, ആരോട് പറഞ്ഞാലും വിശ്വസിക്കും കേട്ടോ. അവൾ അവനെ നോക്കി പരിഹസിച്ചു. ഇതുവരെ അമ്മ ഒറ്റയ്ക്ക് നിന്നിട്ടില്ലെന്നേ, അതുകൊണ്ടാവും. ഒറ്റയ്ക്കല്ലല്ലോ ഏട്ടാ, ഫാമേച്ചിയും സൂസമ്മച്ചിയില്ലേ? ആ അതൊക്കെ പോട്ടെ, താൻ റെഡിയാവ്, നമുക്ക് ഇറങ്ങിയാലോ? അനി എഴുന്നേറ്റ് ഷർട്ടൊന്ന് വലിച്ചിട്ടു. എങ്ങോട്ട് പോകാനാണ് ഞാൻ റെഡിയാവേണ്ടത്? അതും കൂടിയൊന്ന് പറഞ്ഞേ. ഐശ്വര്യയുടെ ശബ്ദം പെട്ടെന്ന് മാറിയതായി എനിക്ക് മനസ്സിലായി. വീട്ടിലേക്ക് പോകാം ഐഷു, അമ്മ വിളിച്ചതല്ലേ. ഉം, പൊയ്ക്കോളൂ, ഒറ്റയ്ക്ക് വേണം കേട്ടോ, തൽക്കാലം ഞാനില്ല. അവൾ ഗൗരവത്തോടെ പറഞ്ഞു. താൻ വരുന്നില്ലേ? ഇല്ലെന്നല്ലേ പറഞ്ഞത്? പിന്നെ അനിയേട്ടൻ പോയിട്ട് അമ്മ കെട്ടിപ്പിടിച്ചു കിടന്നു, എന്നെ അതിന് കിട്ടില്ല. വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ട് ഭാര്യ വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം ചാടി പുറപ്പെടാൻ വെമ്പി നിൽക്കുമല്ലേ. ആയിക്കോട്ടെ, അമ്മ പറയുന്നത് മാത്രം അനുസരിക്കുന്ന അമൂൽ ബേബിയല്ലേ. ചെല്ല്, നേരം കളയണ്ട. ഐശ്വര്യ അവനെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞു. ഐശ്വര്യ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ പാവം അനിരുദ്ധൻ വിഷമിച്ചു പോയി. ചെകുത്താനും കടലിനും നടുക്കായ അവസ്ഥയിലായിരുന്നവൻ. ഐഷു, അവൻ ദയനീയമായി അവളെ നോക്കി. ഏട്ടനോട് ഞാൻ പറഞ്ഞില്ലേ ചെറിയച്ഛൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം? അത് അമ്മയോട് പറഞ്ഞില്ലേ? ഉം, പറഞ്ഞു. എന്നിട്ടോ? അമ്മ ചോദിച്ചു നാളെ പോയാ മതിയോന്ന്. ഓ മതി, അല്ലേലും നാളെയല്ലേ പോകുന്നേ. എങ്കിൽ നമുക്കിന്ന് പോയാലോ? ഏട്ടൻ പോയിക്കോളൂന്നേ, ഇവിടെ ആരും തടഞ്ഞു വച്ചിട്ടില്ലല്ലോ.
താനും കൂടി വാ. മനസ്സില്ല, നിങ്ങളുടെ തള്ളയുടെ സൂക്കേട് പിടികിട്ടി. അധികം വിളച്ചിലെടുത്ത് വന്നാലേ അവരുടെ വിളവ് ഞാൻ കൊയ്യും. ഇത് ഐറ്റം വേറെയാ. എനിക്കത് മനസ്സിലായി. ആ പാവം പെണ്ണിൻ്റെ നേരെ കൊമ്പ് കോർത്ത പോലെ എൻ്റെ അടുത്തേക്ക് വന്നാലേ തള്ളയെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളു ഞാൻ. അവർ പറയുന്ന കേട്ട് താളം ചവിട്ടാൻ ഹരിയെ കിട്ടില്ല. അവൻ അവൻ്റെ ഭാര്യയെ വിളിച്ച് അന്തസ്സായി ഇറങ്ങിപ്പോയി. അതുപോലെ അനിയേട്ടനാവില്ലെന്ന് എനിക്ക് വ്യക്തമായി. കാരണം അമ്മയെ കാണുമ്പോൾ നിങ്ങളെ വിറയ്ക്കും. പിന്നെ എന്തേലും പറഞ്ഞുകൊണ്ട് അവർ പേടിപ്പിച്ചാൽ നിങ്ങൾ മൂത്രമൊഴിക്കും. അത്രയ്ക്ക് പാവം അനിയേട്ടൻ. അത് നന്നായി മുതലെടുക്കുക ആ സ്ത്രീയെ. പറയുമ്പോൾ അവളെ കിതച്ചു. യാതൊരു മറുപടിയും പറയാതെ അനി അങ്ങനെ ഇരുന്നു. അമ്മയോട് പറഞ്ഞാൽ പോരായിരുന്നു നാളെ വരാന്ന്? അപ്പോൾ പ്രശ്നം തീരില്ലേ അനിയേട്ടാ? തന്നോട് ആലോചിച്ച് വിളിച്ചു പറയാമെന്ന് വെച്ചു. എങ്കിൽ വേഗം വിളിക്ക്, എന്നിട്ട് നാളെ വൈകുന്നേരം വരാമെന്ന് പറയൂ. ഉം, പറഞ്ഞോളാം. അനിയേട്ടൻ ഇത്തിരി ബോൾഡാവ്, ഇല്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. എനിക്കമ്മയോട് പ്രതികരിക്കേണ്ടി വരും. ഏയ് അങ്ങനൊന്നും വേണ്ട, പോ പെണ്ണേ. എന്നെ ചൊറിയാൻ വന്നാലുണ്ടല്ലോ ഞാനവരൊക്കെ ഒരു മാന്തും. അവരുടെ കണ്ണും മുഖവുമൊക്കെ മാന്തി വൃത്തികേടാക്കും. പിന്നെ എന്നോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. അവൾ അനിയെ ഭീഷണിപ്പെടുത്തി. മഹാലക്ഷ്മി ആണെങ്കിൽ ഫോണും കുത്തിക്കൊണ്ട് ഇരിപ്പ് തുടർന്നിട്ട് നേരം കുറയായി. അനിയുടെ കോൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരിപ്പ്. പക്ഷെ അരമണിക്കൂർ പിന്നിട്ടിട്ടും അവൻ വിളിച്ചില്ല. ഒടുവിൽ അല്പം മടിയോടെ, അതിനേക്കാൾ ഉപരി ദേഷ്യത്തോടെ അവർ അനിരുദ്ധന്റെ ഫോണിൽ വിളിച്ചു. ബെല്ലടിച്ച് തീർന്നിട്ടും അവനെടുത്തില്ല. അത് കണ്ടതും അവർക്ക് വീണ്ടും ദേഷ്യമായി. എന്നിട്ട് ഒരു തവണ കൂടി ട്രൈ ചെയ്തു നോക്കി. സത്യത്തിൽ അനി അമ്മ വിളിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ അവൻ എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഇന്നേ വരേക്കും അമ്മയുടെ ഒരു തീരുമാനത്തിന് പോലും എതിര് നിന്നിട്ടില്ല. അമ്മ പറയുന്നത് അക്ഷരം പ്രതി കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോ ഐശ്വര്യ ഇവിടെയാക്കിയിട്ട് പോകാനും സാധിക്കില്ല. ഒന്നുകൂടെ ഫോൺ റിങ് ചെയ്തപ്പോൾ അതെടുക്കാനാഞ്ഞതും ഐശ്വര്യ വന്നിട്ട് അതെടുത്തു. എന്നിട്ട് സ്പീക്കർ ഓൺ ചെയ്തു. ഹലോ അമ്മേ. ആ മോളെ, അമ്മ വിളിച്ചിരുന്നോ? അനിയേട്ടൻ പുറത്ത് അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാ. ഫോൺ ബെല്ലടിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞതാ. ആള് മൈൻഡ് ചെയ്തില്ലെന്നേ. അമ്മയോട് ഓരോരോ കഥകൾ പറഞ്ഞിരിപ്പുണ്ട്. ഐശ്വര്യ പറയുന്ന കേട്ടതും വായ പൊളിച്ച് അവളെ നോക്കി നിൽക്കുകയാണ് അനി. അമ്മ വെറുതെ വിളിച്ചതാണോ അതോ?
ഞാൻ വെറുതെ. ശരിയമ്മേ, എന്നാ പിന്നെ വെച്ചോട്ടെ. ഏട്ടൻ പറഞ്ഞേ എല്ലാവർക്കും കൂടി ഒന്ന് പുറത്ത് പോയിട്ട് വരാന്ന്. ഉം, ശരി ശരി, മോള് വെച്ചോ. ഐശ്വര്യ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അനിക്ക് കൈമാറി. അവരുടെ അടവും അഭ്യാസവും എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട. ഞാനേ ഐശ്വര്യ, നിങ്ങൾ എൻ്റെ ഭർത്താവും. കടുപ്പത്തിൽ പറഞ്ഞ ശേഷം അവൾ പുറത്തേക്ക് വേഗത്തിൽ ഇറങ്ങിപ്പോയി. പോളിൻ്റെ ബൈക്ക് വരുന്ന കണ്ടുകൊണ്ട് ഹരി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. പോളേട്ടൻ ഒന്നും അറിയാൻ സാധ്യതയില്ലെന്ന് ഹരിക്കറിയാം. അതുകൊണ്ട് ആ പേടി അവനില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. ബൈക്കിൽ നിന്നിറങ്ങി അടുത്തേക്ക് വന്നപ്പോൾ അയാൾ രണ്ടെണ്ണം അടിച്ചെന്നുള്ളത് അവന് മനസ്സിലായി. മോനെ ഹരി, നിനക്ക് ഞാനുണ്ട്, എൻ്റെ കുടുംബമുണ്ട്. നിന്നെ ഒരിക്കലും ഞങ്ങൾ കൈവിടിയില്ലടാ. ആ സ്ത്രീയോട് പോകാൻ പറ. സ്വന്തം മകനോട് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ച അവര് നല്ലൊരു സ്ത്രീയല്ല, പിശാചാണവര്. നീയല്ലേടാ മോനെ ആ കമ്പനി പടുത്തുയർത്തിയത്? നിന്റെ ഒറ്റ കഴിവുകൊണ്ടല്ലേ ആ സ്ഥാപനം ഇന്ന് ഈ നിലയിൽ ഉയർന്നു വന്നത്? എന്നിട്ട് നിഷ്കരുണം നിന്നെ വലിച്ചെറിഞ്ഞ അവർ നിന്റെ അമ്മയല്ലടാ മോനെ. പോള് കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് ഒരുവൾ വാതിലിനപ്പുറം തരിച്ചു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണല്ലേ ഹരിയേട്ടൻ്റെ വിഷമത്തിന് കാരണം? ഭദ്രയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. തുടരും.